തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ ലാസ്യ ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ആർട്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. അഭിനേതാവും സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്ററുമായ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി തൊടുപുഴയുടെ അഭിമാനമായി മാറിയ ഡീപോൾ പബ്ലിക് സ്കൂൾ പഠന പാഠ്യേതര രംഗങ്ങളിൽ മികവാർന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. സ്കൂളിലെ Arts Fest Lasya two K twenty five എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. അഭിനേതാവും സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്ററുമായ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ കലയുടെ പ്രസക്തി, ഇവിടെ ഇപ്പോൾ ആർട്സ് ഡേ നടക്കുകയാണ്. അപ്പോൾ കലയുടെ പ്രസക്തി എന്ന് പറയുന്നത്, കലയില്ലാത്തടത്ത് കലഹമുണ്ടാവും, കലാപമുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു കല അഭ്യസിച്ച് വേണം മുമ്പോട്ട് പോകുവാൻ. പലപ്പോഴും നമ്മളെ അടയാളപ്പെടുത്തുക. എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്നെ ബിന്ദു പത്മകുമാർ എന്നയാളാണ് അച്ഛന്റെ നിർദ്ദേശപ്രകാരം ആദ്യം വിളിക്കുക. അപ്പോ എനിക്ക് ബിന്ദു ടീച്ചറിനെ ടീച്ചർ എന്നതിൽ ഉപരിയായി ടീച്ചറിനെ എനിക്കറിയാവുന്നത് കവിയത്രി എന്ന നിലയിലാണ്. ടീച്ചർ അങ്ങനെയാണ് അടയാളപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നിങ്ങളോടൊപ്പം, നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു കല നമ്മളിവിടെ അത് ആ, അഭ്യസിക്കണം. നമുക്ക് ഈ കാലഘട്ടത്തിൽ നിന്നും ഇവിടെ നിന്നും കടന്നു പോകുമ്പോൾ ഇവിടെ ഒരു റൈഫയും ഇവിടെ ഒരു സുനിലും ഒരു റോണിയും ഒക്കെ ജീവിച്ചിരുന്നുവെന്ന് അടയാളപ്പെടുത്തിയിട്ട് വേണം നമുക്ക് കടന്നു പോകാൻ.
സ്കൂൾ മാനേജർ ഫാദർ ക്ലെമന്റ് കൊടകല്ലിൽ അധ്യക്ഷനായിരുന്നു. Principal Father C B K John, bursar Father Joseph Parakkunnel, arts club secretary Raicha Nisar, Niranjana D തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
തഴുകും തെന്നൽ താളത്തിലും ഒഴുകും പുഴയുടെ ഈണത്തിലും.